ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മോൻ ജനിച്ച മുതൽക്ക് എൻ്റെ വീട്ടുകാർ നേർന്നിട്ടുള്ള ഒരു നേർച്ചയായിരുന്നു velankanniക്ക് കൊണ്ടുപോയിട്ട് അവൻ്റെ തലമുട്ടടിക്കണം എന്നുള്ള ഒരു നേർച്ച. ആ നേർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ velankanniയിലെത്തി. velankanniയിലെത്തിയിട്ട് ഇപ്പോൾ നമ്മൾ റൂം എടുക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റൂം എടുത്ത് ഇനി ഫ്രഷായിട്ട് വേണം നമുക്ക് പള്ളികളിലേക്ക് പോകാനും അത് കഴിഞ്ഞിട്ട് മോൻ്റെ തല മുട്ടയടിക്കാനായിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ റൂമിലെത്തി. റൂമിലെത്തിയപ്പോൾ ഉണ്ണി നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സൗമ്യയോട് പറഞ്ഞു നമുക്ക് പുറത്ത് പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ ഞാനും സൗമ്യയും പുറത്തിറങ്ങിയിട്ട് കുറച്ച് ചായയൊക്കെ കുടിച്ചു. എന്ന് വന്നിട്ട് കുളിച്ച് ഡ്രസ്സെല്ലാം മാറിയിട്ട് ഞങ്ങളിപ്പോൾ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിയിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇത് കാണുന്നത് എൻ്റെ അളിയനും ചേച്ചിയാണ്. അവരും ഞങ്ങളുടെ കൂടെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. പള്ളിയിലേക്ക് ഇനി എത്തിയിട്ട് ഇപ്പോൾ ഒരു Malayalam കുർബാന ഏത് പള്ളിയിലാണ് നടക്കണേന്ന് ഇവർക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചാൽ അത് മനസ്സിലാക്കി. പിന്നെ ഇനി നമുക്ക് ഇവിടെ ഒരു വേറൊരു വഴിപാട് കൂടി എനിക്ക് ചെയ്യാനുണ്ട്. അതും ഉണ്ണി ജനിച്ച സമയത്ത് എൻ്റെ വീട്ടുകാർ നേർന്നിട്ടുള്ളൊരു വഴിപാടാണ്. അത് വേറെ ഒന്നുമല്ല, ഈ മണലിൽ കൂടി ഉണ്ണീനെ പുറത്തിരുത്തിക്കൊണ്ട് മുട്ടുകുത്തി ഇഴഞ്ഞ് ആ പള്ളിയുടെ അങ്ങ് വരെ എത്തണം, ആ ഒരു വഴിപാടാണ്. പക്ഷേ അത് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. അത് നമ്മൾ വൈകുന്നേരം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ രാവിലെ ഇവർ കുർബാന കാണാൻ പോവാണ്. ഇവരെ കുർബാന കാണാൻ കയറുന്ന സമയത്ത് നമ്മൾ ഉണ്ണീനെയും കൊണ്ട് തലമുട്ടടിക്കാൻ പോകും. ആ ഒരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ വഴിപാടുകൾ അവിടെ ആൾക്കാർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഓരോരുത്തരിങ്ങനെ മുട്ടിൽ കുത്തി എഴുന്നീ. ഇത് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. അപ്പോൾ ഇത് എൻ്റെ മാതാപിതാക്കളും നേർന്നിരുന്നു. ആ വഴിപാടും കൂടി ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ velankanniയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും ചെയ്യണം. പിന്നെ ഈ ഒരു ട്രിപ്പിൻ്റെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാനും സൗമ്യ ആദ്യമായിട്ടാണ് ഒരു ലോങ് ട്രിപ്പ്, അതായത് സൗമ്യയുടെ വീട്ടിലേക്കല്ലാണ്ട് ഞങ്ങൾ വേറെ ഇതുവരെ ഒരു ടൂറോ ഒന്നും പോയിട്ടില്ല, ഒരു ഹണിമൂണോ അങ്ങനെ വേറെ ഒരു സ്ഥലത്തേക്കും പോയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഉണ്ണിയായതിന് ശേഷം ഞങ്ങൾ കല്യാണം കഴിച്ചത് മുതൽ ഇങ്ങനെ പുറത്തൊന്നും പോയിട്ടില്ല കേട്ടോ. വേറെ ടൂറൊന്നും പോയിട്ടില്ല, സിനിമയ്ക്ക് പോലും പോയിട്ടില്ല. ജസ്റ്റ് പാർക്കിലൊക്കെ പോയിട്ടുണ്ട്, അല്ലാതെ വേറെ എവിടെയും പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ലോങ് ട്രിപ്പ് ഇപ്പോൾ ആദ്യമായിട്ടാണ്. അങ്ങനെ ഒരു സവിശേഷത കൂടി ഈ ഒരു ട്രിപ്പിനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുർബാന നടക്കുന്ന പള്ളി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവരെല്ലാവരും കൂടിയിട്ട് കുർബാനയ്ക്ക് പോവും. ഞാനും സൗമ്യയും മോനും കൂടിയിട്ട് തലമുട്ടടിക്കാനായിട്ട് ഉണ്ണിയുടെ തലമുട്ടടിക്കാനായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഞങ്ങൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പതുക്കെ അങ്ങോട്ട് നീങ്ങാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. അത് നമ്മുടെ വീഡിയോസിന് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്തു കൊണ്ടുവരാനായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും.